Bigg Boss Malayalam season 6 7 ആഴ്ചകൾ കടന്നു. ഹൗസിൽ ഇപ്പോൾ 18 പേരാണ് അവശേഷിക്കുന്നത്. അവരിൽ നിന്നും ഒരാൾ കൂടി പുറത്തായി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. ഹൗസിൽ നിന്നും പുറത്തേക്ക് പോയത് മറ്റാരുമല്ല, വൈൽഡ് കാർഡിലായി രണ്ടാഴ്ച മുമ്പ് ഹൗസിലേക്ക് എത്തിയ മത്സരാർത്ഥി പൂജ കൃഷ്ണയാണ്. ആരോഗ്യപരമായ അവശതകൾ കാരണമാണ് പൂജ പുറത്തു പോയതെന്നാണ് റിപ്പോർട്ടുകൾ. ഡിസ്കിന് അസഹനീയമായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് പൂജ കൃഷ്ണ കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ കരയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളതിനായി പൂജയെ ഹൗസിൽ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റി. പൂർണ്ണ വിശ്രമം എടുക്കാൻ നിർദ്ദേശിച്ചു എന്നാണ് മുൻ ബിഗ് ബോസ് താരം നാദിറ മെഹ്റിൻ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ നിന്ന് പറഞ്ഞത്. ഹൗസിലേക്ക് പുതുതായി കയറിയ 6 വൈൽഡ് കാർഡുകളിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്തിരുന്ന മത്സരാർത്ഥികളിലൊരാളായിരുന്നു പൂജ. മൈൻഡ് ഗെയിമിൽ മാത്രമല്ല ഫിസിക്കൽ ഗെയിമിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ടോപ്പ് ഫൈനലിൽ എത്തുമെന്ന് പ്രേക്ഷകർക്ക് പ്രതീക്ഷയുള്ള ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു പൂജ കൃഷ്ണ. കഴിഞ്ഞ ആഴ്ചയിലെ പവർ ടീം അംഗമായിരുന്നു പൂജ. ഈ ആഴ്ചയിലും ഗെയിം നല്ല രീതിയിൽ കളിച്ചതിനാൽ പൂജയുടെ പവർ ടീം തന്നെയാണ് ഈ ആഴ്ചയുടെ വീട് ഭരിക്കാൻ പോകുന്നത്. അതുപോലെ ചികിത്സയിലായിരുന്ന സിജോ ഈ ആഴ്ച മടങ്ങി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ആസി റോക്കിയുമായി വാക്ക് തർക്കത്തിലുണ്ടായ റോക്കി മുഖത്തടിച്ചതിന് മൂലം സാരമായി സിജോയ്ക്ക് പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് ശസ്ത്രക്രിയ അടക്കം വിധേയനായ സിജോ കഴിഞ്ഞ കുറച്ചു നാളുകളായി വിശ്രമത്തിലായിരുന്നു. ഇപ്പോഴിതാ സുഖം പ്രാപിച്ച സിജോ ഹൗസിലേക്ക് തിരിച്ചെത്താൻ പോവുകയാണ്. സിജോ തിരിച്ചു വരുമ്പോൾ കളികൾ വീണ്ടും മാറിമറിയും. ഇനി എന്തൊക്കെയാണ് ഹൗസിൽ നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ പ്രേക്ഷകരും ആകാംക്ഷയിലാണ്.